BAMBINO INTERNATIONAL MONTESSORI SCHOOL ഇതോടൊപ്പം തന്നെ ടീച്ചേഴ്സിനെ ട്രെയിൻ ചെയ്യുന്ന ഒരു കോഴ്സും കൂടി നടത്തുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സാണ് ഇന്ന് എല്ലാ സ്കൂളുകളിലേക്കും വേണ്ടത്. അപ്പോൾ അവർക്കുള്ള ഒരു ബെസ്റ്റ് ട്രെയിനിങ് ബാംപിനോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു 8 മന്ത്സിലും 1 ഇയറിലുമായിട്ട് എൻഡ് ചെയ്യുന്ന കോഴ്സസാണ്. 8 മന്ത്സിൻ്റെ കോഴ്സുണ്ട്, ഇവൻ ഫോർ 1 ഇയർ. അപ്പോൾ ഇതിൽ ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെയാണ് ഈ Montessori അപ്പാരറ്റസ് ഉപയോഗിച്ച് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്നുള്ളൊരു ട്രെയിനിങ് ആണ്. അതിന് 100% Montessori അപ്പാരറ്റസ് യൂസ് ചെയ്തിട്ടാണ് ബാംപിനോയുടെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത്. കേരളത്തിലും പുറത്തും വേൾഡ് വൈഡായിട്ട് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ ഇന്ന് ബാംപിനോയ്ക്ക് സാധിക്കുന്നുണ്ട്. 1000-ന്മേൽ സ്റ്റുഡൻസ് ഇന്ന് ബാംപിനോയുടെ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ ടീച്ചേഴ്സ് കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായിട്ട് റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്കൂൾസിൽ അവർ ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ ആഫ്റ്റർ മാരേജ് നിങ്ങളൊന്ന് സ്റ്റിക്ക് ഓൺ ആയി നിൽക്കുകയാണ്, അവിടെ നമുക്കൊരു ജോബില്ല, ഒട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ബാംപിനോയിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾ ജോയിൻ ചെയ്ത് ഒരു 8 months to 1 year ആകുന്നതിനുള്ളിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ടീച്ചർ ആവാനുള്ള എല്ലാ ട്രെയിനിങ്സും ബാംപിനോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം PG course നടത്തുന്നുണ്ട്. PG കോഴ്സിന് ഡ്യുവൽ സർട്ടിഫിക്കേഷനാണ്.
ഇതോടൊപ്പം തന്നെ National Skill Development Corporation issue ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നു.
Global Academy for Montessori Education Bangalore അവർ കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്. അങ്ങനെ ഡ്യുവൽ സർട്ടിഫിക്കേഷനാണ് PG കോഴ്സിന് കൊടുക്കുന്നത്. ഡിപ്ലോമ 8 മന്ത്സിൻ്റെ കോഴ്സാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള Montessori സ്കൂൾസിൽ നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പും കൂടി ചെയ്യാം. അതോടൊപ്പം കുട്ടികളെ ക്ലാസ് റൂംസിൽ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ ക്ലാസ് റൂമിൽ അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പിൽ കൂടി മനസ്സിലാക്കാം. അതായത് ബെസ്റ്റ് ടീച്ചേഴ്സ് ആവാനാണോ നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബാംപിനോയിൽ ജോയിൻ ചെയ്യാം. ബാംപിനോ ടീച്ചേഴ്സായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിനെ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കും.